കർഷക കോൺഗ്രസ് പറവൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ K P C C president Thennala ബാലകൃഷ്ണപിള്ളയുടെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. കർഷക കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീമതി സുപ്രിയ ആശസ് കുമാർ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി എം ടി ജയൻ മുഖ്യപ്രഭാഷണം നടത്തി. A D Unni, Davis Panakkal, Benny Puthussery, Varghese Thaiparambil, Mani teacher, N E Somasundaram, Jojo Manakkal, Johnny Sebastian, Nirmala Raman, George Marathonthra തുടങ്ങിയവർ പങ്കെടുത്തു.
ഞാൻ ഈ പറവൂർ ബ്ലോക്ക് കോൺഗ്രസ് ബ്ലോക്കിന്റെ കർഷക കോൺഗ്രസിന്റെ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ ഞാൻ എവിടെയായാലും ഓടിയെത്താനുള്ള പ്രധാന കാരണം കേരളത്തിൽ കർഷക കോൺഗ്രസിന്റെ നിയോജക മണ്ഡലം പ്രസിഡന്റുമാരിൽ ഏക വനിത പറവൂരിൽ സുപ്രിയ. കേരളത്തിൽ വേറെ ഒരു സ്ഥലത്തും നിയോജക മണ്ഡലം പ്രസിഡന്റ് വനിതയില്ല കേട്ടോ. നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡല കമ്മിറ്റികളിൽ ഒരു വനിത പ്രസിഡന്റായിട്ടുള്ള ഏക കമ്മിറ്റി പറവൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയാണ്. കേരളം പോലെയുള്ള ഒരു കാർ- കർഷകർ കൂടുതലുള്ള അല്ലെങ്കിൽ കാർഷിക വ്യാ- മേഖലയിൽ ജോലി ജീവിത വൃത്തി കണ്ടെത്തുന്ന ഒരുപാട് ആളുകൾ അധിവസിക്കുന്ന കേരളം പോലെയുള്ള സംസ്ഥാനത്ത് നമുക്ക് കർഷക കോൺഗ്രസിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാകും. ഇപ്പോൾ എനിക്ക് തോന്നുന്നു, ഈ നെല്ലിന്റെ തറവിലയുമായി ബന്ധപ്പെട്ട് കർഷക കോൺഗ്രസിന്റെ സമരമാണ്, അല്ലെ, കൂടുതൽ ശ്രദ്ധ പിടിച്ചു പറ്റിയത്, അല്ലെ? ശരിയല്ലേ പറഞ്ഞത്? നെല്ലിന്റെ തറവിലയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് വലിയ അവഗണനയുണ്ടായപ്പോൾ കർഷക കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് നേതൃത്വത്തിൽ വന്ന് നടന്ന ആ സമരമാണ് ഒരു ശ്രദ്ധ പിടിച്ചു പറ്റുവാനും അതിനകത്തൊരു ഇടപെടലുണ്ടാകാനും ഇടവരുത്തിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മലയോര കർഷകർ അനുഭവിക്കുന്ന വളരെ, എന്താ പറയുക, വളരെ ദുഃഖം നിറഞ്ഞ, അപകടകരമായ, ആശങ്ക നിറഞ്ഞ അവരുടെ ദൈനംദിന ജീവിതത്തിനെ അവരെ ശബ്ദമായി മാറുവാൻ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ കർഷക മലയോര ജാഥയ്ക്ക് കഴിഞ്ഞു എന്ന് മാത്രമല്ല, ആ മലയോര ജനങ്ങളുടെ പ്രശ്നം അഡ്രസ് ചെയ്യുവാൻ ഒരു ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ട് എന്ന് പറയുവാനും ബോധ്യപ്പെടുത്തുവാനും ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ നടന്ന മലയോര ജാഥയോടുകൂടി കഴിഞ്ഞു എന്നുള്ളതും കർഷക കോൺഗ്രസിന്റെ കൂടി ഒരു വിജയമായാണ് ഞാൻ കാണുന്നത്. ബഹുമാനായ തെന്നല ബാലകൃഷ്ണപിള്ള സാറിന്റെ വിയോഗം കോൺഗ്രസ് പ്രസ്ഥാനത്തിനകത്ത് അദ്ദേഹത്തെ പോലെ ഒരാളെ ഇനി നമുക്ക് കിട്ടാനില്ല. ഒരു മുല്ലപ്പൂവിന്റെ നൈർമല്യത്തോടു കൂടി അല്ലെങ്കിൽ പരിശുദ്ധിയോടുകൂടി പൊതുപ്രവർത്തനരംഗത്ത് നിറഞ്ഞു നിന്ന് തന്റെ സ്വത്ത് മുഴുവൻ, കഴിഞ്ഞ ദിവസം ആരോ പറയുന്നത് പതിനേഴ് ഏക്കർ ഭൂമി ഉണ്ടായിട്ട് അവസാനം അദ്ദേഹം മരിക്കുമ്പോൾ പതിനൊന്ന് സെന്റ് ഭൂമിയിലേക്ക് അദ്ദേഹം ഒതുങ്ങാൻ സാധ്യതയുണ്ട്. കേരളത്തിൽ എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരാലും പൊതുപ്രവർത്തകരാലും അംഗീകരിക്കപ്പെട്ട ഒരു നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് വേണമെങ്കിൽ മധ്യ കേരളത്തിൽ ഒരുപാട് കാര്യങ്ങൾ വെട്ടിപ്പിടിക്കാമായിരുന്നു, ഇല്ലേ? കേരളത്തിൽ നമ്മൾ പലപ്പോഴും കെ കരുണാകരനെയും എ കെ ആന്റണിയെയും ഒക്കെ കേരള രാഷ്ട്രീയത്തിൽ അവസാന വാക്കായി കണ്ടിരുന്ന ആളുകളാണ് നമ്മളെങ്കിൽ പോലും കഴിഞ്ഞ ദിവസം തെന്നല സാറിന്റെ നിര്യാണത്തോടനുബന്ധിച്ച് എ കെ ആന്റണിയുടേതായി വന്ന ലേഖനത്തിൽ അദ്ദേഹം പറയുന്നത് കരുണാകരന്റെയും ആന്റണിയുടെയും അവസാന വാക്ക് തെന്നല ബാലകൃഷ്ണപിള്ള ആയിരുന്നു എന്നാണ് അദ്ദേഹം വിവരിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും പറവൂരിൽ തെന്നല സാറിന് വേണ്ടി ഒരു അനുസ്മര ഓർമ്മ പുതുക്കുന്നതിന് വേണ്ടി ചടങ്ങ് കൂടി സംഘടിപ്പിച്ചാൽ കർഷക കോൺഗ്രസ് നിയോജക കമ്മിറ്റി മണ്ഡലം കമ്മിറ്റി തയ്യാറായത് വളരെ അഭിനന്ദനീയമാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുൻപിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന മഹത് പ്രസ്ഥാനത്തിൻ്റെ പ്രതിസന്ധി കാലഘട്ടത്തിൽ നേതാക്കന്മാരുടെ അഭിപ്രായ വ്യത്യാസത്തിനിടയിൽ അഭിപ്രായ സമന്വയം ഉണ്ടാക്കുന്നതിൽ ഈ കോൺഗ്രസിന്റെ പതിറ്റാണ്ടുകളിൽ സമന്വയത്തിന്റെ പാ-, പാതയിൽ, സമഭാവനയുടെ പാതയിൽ, ഐക്യത്തിന്റെ പാതയിൽ കൊണ്ടുപോകുവാൻ നേതൃത്വം നൽകിയ ആ പൊതുപ്രവർത്തന രംഗത്ത് കേരളം കണ്ട ഏറ്റവും വലിയ സംശുദ്ധ വ്യക്തിത്വത്തിനുടമയായ തെന്നല ബാലകൃഷ്ണപിള്ള സാറിന്റെ ഓർമ്മകൾക്ക് മുൻപിൽ ആദരാഞ്ജലികൾ കൂടി അർപ്പിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
നമുക്കറിയാം, നമ്മുടെ മുൻ കെ പി സി സി പ്രസിഡന്റായിരുന്ന ശ്രീ തെന്നല ബാലകൃഷ്ണപിള്ള, അദ്ദേഹത്തെ പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. വളരെ ഏഹ്, സൗമ്യനായിട്ടുള്ളൊരു ഏറ്റവും സീനിയറായിട്ടുള്ള കോൺഗ്രസിൻ്റെ നല്ലൊരു നേതാവായിരുന്നു. നമുക്കറിയാം, കേരളത്തിലെ കോൺഗ്രസിൽ എപ്പോഴെല്ലാം ഒരു ഗ്രൂപ്പ് തമ്മിൽ കൊടുങ്കാറ്റായിട്ട് മാറുമ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് പോലെ തന്നെ അദ്ദേഹം ഒരു തെന്നലായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പല സ്ഥാനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് പാർട്ടിക്ക് നല്ല രീതിയിലുള്ള നേതൃത്വം നൽകിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു ശ്രീ തെന്നല ബാലകൃഷ്ണപിള്ള. അദ്ദേഹം രണ്ട് പ്രാവശ്യം കെ പി സി സിയുടെ പ്രസിഡന്റായിട്ടിരുന്നിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം എം എൽ എ ആയിരുന്നു. അതുകൂടാതെ മൂന്ന് പ്രാവശ്യം രാജ്യസഭാ മെമ്പറുമായിരുന്നു. കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വലിയൊരു മുതൽക്കൂട്ടായിരുന്നു.
ആദർശം മുറുകെ പിടിക്കുന്നൊരു നേതാവായിരുന്നു ശ്രീ തെന്നല ബാലകൃഷ്ണപിള്ള. വാരിക്കൂട്ടാൻ അദ്ദേഹം ശ്രമിച്ചില്ല. രാഷ്ട്രീയത്തിൻ്റെ പ്രധാനമായിട്ടുള്ളൊരു കാര്യം അതാണ്. വാരിക്കൂട്ടാൻ അദ്ദേഹം ശ്രമിച്ചില്ല. ഉള്ള സ്വത്തുക്കൾ പാർട്ടിക്ക് വേണ്ടി ചിലവഴിച്ചു. അദ്ദേഹത്തിന് മുന്നിൽ ഞാൻ ആ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.
ഈ പ്രസ്ഥാനത്തെ അത്രമാത്രം ആത്മാർത്ഥമായി സ്നേഹിച്ച കെ പി സി സി നൂറ് സീറ്റ് മേടിച്ച് ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നപ്പോൾ K P C C president സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റി പുതിയ ആള് നിയമിതനായി വന്നപ്പോൾ ഏറ്റവും സന്തോഷത്തോടെ ആ കസേര വലിച്ചിട്ട് കൊടുത്ത് അദ്ദേഹത്തെ ഇരുത്തി ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകണം, നമുക്ക് വലുത് നമ്മുടെ പ്രസ്ഥാനമാണ്, ഈ പ്രസ്ഥാനത്തെയാണ് നമുക്ക് എന്നും ചേർത്ത് നിർത്തി നമുക്ക് മുന്നോട്ട് പോകണം, അതുവഴി നമ്മുടെ രാജ്യത്ത് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും അതെല്ലാം ചെയ്യാൻ കഴിയും എന്ന് ഉറച്ചു വിശ്വസിച്ച ഒരു രാജ്യസ്നേഹിയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്.